ബോൾ സപ്പോർട്ടയുടെ ഇത് ബോൾ സപ്പോർട്ടാ, കൽക്കട്ട സപ്പോർട്ടാ എന്നൊക്കെ പറയും.
ഇത് ഇത് ഏതാ സപ്പോർട്ടാ?
നമ്മുടെ സാധാരണ നോർമലായിട്ട് നമുക്ക് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന സപ്പോർട്ടാണ്.
ആ
അതിന്റെ ഏറ്റവും വലിയ പ്ലാന്റ് ആണ്.
ഉം
വലിയ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾക്ക് അറിയാം, ഇതൊരു ആറടി ഇപ്പൊ ഹൈറ്റ് ഉണ്ട്, ആറടി ഹൈറ്റ് ഉണ്ട്.
ഉം അതെ അതെ. ഉം
എല്ലാത്തിലും ഇതേ കായ വന്ന് നിൽക്കുന്ന, പൂവും കായായിട്ട് നിൽക്കുന്ന ഐറ്റാണ്.
ഉം ഉം
അത് നമ്മള് ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഈ ഇത്രയും ഹൈറ്റുള്ള സാധനം ഇരുന്നൂറ് രൂപ കൊടുക്കുന്നത്?
ആ ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി ഇതിന്റെ ചെറുതുണ്ട്, ചെറുതിലും അത്യാവശ്യം കായ വന്നിട്ടുണ്ട്. അത് നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
നൂറ്റി ഇരുപത് രൂപ ചെറുത്.
നൂറ്റി ഇരുപത് രൂപ.
അതിവിടെ ഉണ്ടോ സാധനം?
ആ സാധനം ഉണ്ട്, സാധനം സ്റ്റോക്ക് ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്.
ഇത് ഇത് ഇരുന്നൂറ് രൂപ. ഇത് അത്രയും ഇതായതുകൊണ്ടാണ് പറഞ്ഞത് ആറടി ഹൈറ്റ് ഉള്ളതും ഇത്രയും വലിപ്പമുള്ളതും ഇത്രയും വലിയൊരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും ഇതായതുകൊണ്ടാണ് അത് പ്രത്യേകം എടുത്ത് പറഞ്ഞത്.
അപ്പൊ ഇത്രത്തോളം വലുപ്പ ആ
ഇരുന്നൂറ് രൂപയ്ക്കും അത് വർത്തായിട്ടുള്ള ഒരു സാധനമാണ്.
ഉം ഉം കൊടുക്കുന്നത്.
ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മളത് കൊടുക്കുന്നത്.
ഇതിന്റെ ചെറുതിനാ പറഞ്ഞത് നൂറ്റമ്പത്.
അതുപോലെ തന്നെ നൂറ്റി ഇരുപത് നൂറ്റി ഇരുപതിന് ചെറുത് കൊടുക്കുന്നത്.
എത്ര പറഞ്ഞേ? ഇതിന്റെ ചെറിയ തൈക്ക്, അതായത് അത്രത്തോളം നല്ല ചെറുതല്ല. ഇവിടെ ഉണ്ടോ സാധനം? ഇവിടെ ഉണ്ടോ? കാണിക്കാൻ പറ്റും നമുക്ക്?
ആ കാണിക്കാം കാണിക്കാം കാണിക്കാം.
ഓക്കെ, നമുക്കത് കാണാം. ഇതാണ് അതിന്റെ ചെറിയ തൈകൾ.
അതെ അതെ അതെ.
ഇത് എത്ര പറഞ്ഞ? എത്ര രൂപ പറഞ്ഞേ?
അത് നൂറ്റി ഇരുപത് രൂപ, നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത് രൂപ.
അതും കായ ആയിക്കൊണ്ടിരിക്കുന്നതാണ്.
ഇതൊക്കെ കായായിക്കൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അത്രത്തോളം ഹൈറ്റ് ഇല്ല എന്നുള്ളൂ, എങ്കിലും അത്യാവശ്യം ഹൈറ്റ് ഉള്ളതിനാണ്. നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെ റേറ്റ്.
ഇരുപത് രൂപ.
ഇപ്പം നമ്മൾ കാണുന്നത് ബനാന സപ്പോർട്ടിൻ്റെ തൈകളാണ്. അത്യാവശ്യം വലിപ്പമുള്ള തൈകൾ തന്നെയാണ് ഇതൊക്കെ.
അതെ അതെ.
ഇതൊക്കെ
നല്ല മധുരം, മറ്റേ സാധാരണ സപ്പോർട്ടിനെ അപേക്ഷിച്ചിട്ട് മധുരം കൂടുതലുള്ളതും അതുപോലെ തന്നെ അതിന്റെ ഷേപ്പിൽ കുറച്ച് നീളം കൂടിയ ഇതോട് കൂടിയിട്ടുള്ളതാണ് ബനാന സപ്പോട്ട.
നല്ല മധുരമായിരിക്കും. ഉം
അത് ബനാന സപ്പോട്ടയുടെ ഇത്രയും വലിയ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ്.
ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്.
അതെ അതെ അതെ.
ഇത് കായ്ക്കാനൊക്കെ എത്ര സമയം എടുക്കും?
ഇത് കായ്ക്കാതെ ഇപ്പോൾ ഓൾറെഡി ഒരു മാക്സിമം ഒരു മൂന്ന് മാസത്തിനുള്ളിൽ കായ്ക്കുക.
മൂന്ന് മാസത്തിലൊക്കെ കായ്ക്കും ഇതൊക്കെ.
അത് അത് പൂത്ത് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്.
ആ ആ
അതൊരു മൂന്ന് മാക്സിമം ഒരു മൂന്ന് മാസത്തിനുള്ളിൽ കായ്ക്കുന്നുണ്ട്. ഒപ്പം തന്നെ അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഇരിക്കുന്ന അതിന് ലളിത് പര, ലളിത് ഈ കാണുന്നത് ഇത് നമ്മൾ ലളിത് പേരൊക്കെ നമ്മൾ നൂറ് രൂപയ്ക്കാണ് അത്രയും വലിയ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്.
ഈ കാണുന്നത് ആ ലളിത് പേര. ആ ഇത് അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ. ഇത് നൂറ് രൂപ കൊടുക്കുന്നു.
ആ ഒരു അഞ്ച് അഞ്ചടി ഹൈറ്റോളുണ്ട്. നൂറ് രൂപയ്ക്കാണ് നമ്മൾ നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
നൂറ് രൂപയ്ക്ക് വെക്കുന്നത്. നമ്മൾ ഇതിന്റെ റേറ്റ് എത്ര പറഞ്ഞേ?
ഇതിന് നമ്മൾ നൂറ്റി നാല്പത് രൂപയാണ് വെരിഗേഷൻ.
നൂറ്റി നാൽപ്പത് രൂപ.
അതുപോലെ തന്നെ എൽ ഫോർട്ടി നയൻ എന്ന് പറയുന്നത് ലക്നോ പേര.
അതുപോലെ തന്നെ വേറൊരു പേരാണ് ഇത് ലക്നോ പേര.
അതെ അതെ.
ആ ഇത് എത്ര രൂപയാണ്?
അത് നൂറ്റി ഇരുപത് രൂപ, നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത് രൂപ. ഇത്
വലിയ പ്ലാന്റ് തന്നെയാണ്, വലിയ പേരയാണ്. അതുപോലെ തന്നെ നമ്മുടെ വി എൻ ആർ പേര, വി എൻ ആർ പേരയിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ അതിലൊക്കെ കായ ആയി കഴിഞ്ഞത് തന്നെയാണ്. ഇത്രയും ചെറുപ്പത്തിൽ തന്നെ കായ ഉണ്ടാവും, ധാരാളം കായ ഉണ്ടാവുന്നതാണ്.
ഈ
അതും ഇതേമാതിരി നല്ല ക്രിസ്പി ആയിട്ടുള്ള പേരയാണ്.
ഈ ഒരു സൈസിൽ തന്നെ കായ ആവും ആയിക്കൊണ്ടിരിക്കുന്നതാണ്.
ആ ഓ അതെ അതെ അതെ.
ചെറിയൊരു കായ ഞാൻ കണ്ടു ഇവിടെ.
അത് നൂറ്റി നാല്പത് രൂപയാണ് അതിന്റെ വില.
നൂറ്റി നാൽപ്പത് രൂപ ഇതിന്റെ വില.
ഇതൊക്കെ വെറൈറ്റി ഐറ്റംസ് ആണല്ലോ. ഏതാ സാധനം ഇതൊക്കെ?
ഇത് നമ്മുടെ ചൈനീസ് പേര എന്ന് പറയും.
ചൈനീസ് പേര.
ആ നിറയെ ഇതിന്റെ രണ്ട് കളറുണ്ട്, റെഡിൽ വരുന്നുണ്ട്, ഗ്രീനിൽ വരുന്നുണ്ട്.
ആ ഉം ഉം
റെഡിലാണ് കൂടുതൽ കായ നമ്മളിവിടെ കണ്ടുവരുന്നത്.
ഉം. ആ, ഇത് റെഡാ?
ഇത് റെഡ്, ഇത് റെഡ്, ഇത് റെഡിന്റെ വെറൈറ്റി.
ആ ആ
നിറയെ പേരുണ്ട്, കായ ഉണ്ടാവും.
ഉണ്ടാവും.
ആ നല്ല പേ ഇതാണ് നിറയെ.
ആ, പിന്നെ മറ്റേതോ വേറൊരു കളർ പറഞ്ഞല്ലോ,
പിന്നെ അത് റെഡ് ആപ്പിൾ ഗുവ എന്ന് പറയും.
റെഡ് ആപ്പിൾ ഗുവ. അത് ഇവിടെ ഉണ്ടോ സാധനം?
അത് തന്നെ, അത് അത് നമ്മുടെ ഇപ്പൊ റെഡി സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ഇതാ, ഇതാണ് ആ സാധനം, റെഡ് ആപ്പിൾ ഗുവ.
അതെ അതെ അതെ, റെഡ് ആപ്പിൾ ഗുവ. ഇതും നിറയെ കായ്ക്കുന്ന ഐറ്റാണ്.
ഇത് അതുപോലെ നിറയെ കായ്ക്കുന്ന ഐറ്റമാണോ?
ഒപ്പം തന്നെ നല്ല മധുരമാണ്, മധുരം വളരെ കൂടുതലാണ്.
ഉം.
ഒപ്പം തന്നെ കുരുവിന്റെ അംശം വളരെ കുറവാണ്, കുരു കുറയും.
ആ, കുരു കുറയും. ഉം.
അത് കായും റെഡ് കളറിലാണ്, ഒപ്പം തന്നെ അതിന്റെ ഉൾഭാഗം ഫുള്ള് റെഡാണ്.
ഉം. ഉം. ഉം.
അപ്പൊ അതിൽ അതിൽ കാണുന്ന അതേപോലെ തന്നെയാണ്, ഇതേപോലെ തന്നെയാണ്, ഇതേപോലെ തന്നെയാണ്.
ആ, ഇതുപോലെ തന്നെ ആയിരിക്കും. ഇതാണ് ഇതിന്റെ കളറ്.
അതെ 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 അതെ.
പുറമെ പുറമേയുള്ള കളർ ഇങ്ങനെ തന്നെ, ഉള്ളിലും ഇത് തന്നെയാണ് കളർ.
നമ്മുടെ പഴയ വയലറ്റ് പേരല്ല ഇത്, ഇത് ഇത് വേറൊരു വെറൈറ്റിയാണ്.
ആ, ഉം.
കുറച്ചും കൂടി മറ്റേ സാധാരണ പേരയായിട്ട് വിട്ട് മധുരം കൂടുതലുള്ള ടൈപ്പാണ്.
മധുരം കൂടുതലുള്ള ടൈപ്പാണ്.
അതെ അതെ.
ഇതും
നൂറ്റി അമ്പത് രൂപയാണ് നമ്മുടെ വില. ഈ രണ്ടിനും നൂറ്റി അമ്പത് രൂപയാണ് നമ്മുടെ അതിന്റെ വില.
നൂറ്റമ്പത് രൂപയാണ് വില. ഇത് രണ്ടും നൂറ്റമ്പത് രൂപയാണ് വില.
അതെ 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 അതെ.
ഇതിന് രണ്ടും നൂറ്റമ്പതാ അല്ലേ? ഇത് ജപ്പാൻ പേര.
അത് ജപ്പാൻ പേര. അത് ധാരാളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ ഏറ്റവും മാർക്കറ്റുള്ള ഏറ്റവും കായ കൂടുതൽ ഫലം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നല്ല ഐറ്റാണ്, നന്നായി മൂവ് ചെയ്യുന്ന ഐറ്റാണ് ജപ്പാൻ പേര.
ഉം. ഉം. ജപ്പാൻ പേര
അതുപോലെ നമ്മുടെ കയ്യിൽ വെരിഗേറ്റഡ് പേരയുണ്ട്, വെരിഗേറ്റഡ് പേരയുണ്ട്.
വെരിഗേറ്റഡ് പേരയുണ്ട്. ഇതാണ് വെരിഗേറ്റഡ് പേര.
അതെ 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 അതെ.
ഉം.
അത് ആ ചെടിയുടെ അതേ ഡിസൈനിൽ അതേ ഇതിൽ തന്നെയാണ് പേരയ്ക്ക ഉണ്ടാവുക.
ഉം. ആ, ഈ ലീഫിന്റെ അതേ മോഡലായിരിക്കും കായ.
ആ അതെ അതേ പേരയ്ക്ക ഉണ്ടാവുക. അത് പിന്നെ കോമൺ ആയി കുറെ നാളായി നമ്മുടെ നാട്ടിൽ വന്നു.
ആ ശരി. ആ, വന്നോണ്ടിരിക്കുന്ന ശരിയാ.
പക്ഷെ നിറയെ വന്നുകൊണ്ടിരിക്കുന്ന പേരയാണ്.
ഉം ഉം. ഇതും ടേസ്റ്റുള്ള സാധനമല്ലേ?
നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉള്ള സാധനം തന്നെ. നല്ല അതെ, സീഡ് സീഡ് ഉള്ളത് തന്നെയാണ്, സീഡ് ഉള്ളത്.
ഇതിനും സീഡുള്ള സാധനം ഐറ്റം തന്നെയാണോ? സീഡ് സീഡുള്ളതാണിത്.
അതെ അതെ.
എന്നാലും കഴിക്കാൻ നല്ല മധുരമുള്ള നല്ല ടേസ്റ്റുള്ള.
നല്ല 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 ടേസ്റ്റ്, നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റ് ഉള്ള പേരയാണ് ധാരാളം നമ്മുടെ നാട്ടിൽ നമുക്ക് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഓ. അതുപോലെ തന്നെ വേറൊരു ഒരു പേരാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, ഏറ്റവും വലിപ്പമുള്ള പേരയാണ്. ചെടിയും വലിപ്പമുണ്ട്, പേരയ്ക്കുണ്ട്.
ഉം.
അതായത് കിലോ പേര എന്ന് പറയുന്നത്.
കിലോ പേര എന്നറിയപ്പെടുന്ന ഒരു പേരയാണിത്.
അത് അതിന്റെ കായയുടെ വലിപ്പം തന്നെ ഒരു കിലോന്റെ അടുത്ത് വരുന്ന വലിപ്പമുള്ള കായാണ് ഉണ്ടാവുന്നത്.
ഇതിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ വലിപ്പം, അതായത് ഒരു കിലോ കിലോ ഒരു കിലോത്തിനടുത്ത് വരുന്ന ഒരു വലിപ്പം ഉണ്ടാവുന്ന വെയിറ്റ് ഉണ്ടാവുന്ന ഒരു പേരയാണിത്.
നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് അത് കൊടുക്കുന്നത്.
ഈ ഒരു സൈസ് നൂറ്റി രൂപ കൊടുക്കുന്നത്.
ആ ആറടി ഹൈറ്റ് ഉണ്ട്.
ആ, ഇത് ടേസ്റ്റ് എങ്ങനെ, മധുരമുള്ളതിനാണോ?
നല്ല ടേസ്റ്റ് ഉള്ള നല്ല പേര്, നല്ല ഇത് തന്നെയാണ്.
ഇതൊക്കെ ഇവിടെ ഉണ്ടായിണ്ടായിരുന്നു ആദ്യം, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഇഷ്ടം പോലെ ആ നമുക്ക്
കഴിച്ചതാണ്, കഴിച്ച അനുഭവം കൊണ്ടാണ് പറയുന്നത്. നല്ല ടേസ്റ്റുള്ള ഒരു പേരയാണിത്. നല്ല വല അത്യാവശ്യം വലിപ്പമുള്ള ഒരു പേരയാണിത്.
നമുക്ക് മാർക്കറ്റിലൊക്കെ സുലഭമായിട്ട്.
ആ, മാർക്കറ്റിലേക്ക് കിട്ടാവുന്ന ഒരു സാധനമാണ് ഇതാ കിലോ പേര. അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ് ഇത് ഉണ്ടാവുന്നത്, കായ്ക്കുന്നത്. ഇത് സീറ്റമ്പഴം, കായുള്ളതാണ്. ഇതിലൊക്കെ കായ വന്നിട്ടുണ്ട്.
അതെ അതെ.
ഇതൊക്കെ എത്ര രൂപ കൊടുക്കുന്നത്? ഇതിൽ മുന്നൂറ് രൂപ കൊടുത്തിട്ടുണ്ട്.
അത് നമ്മള് സ്വീറ്റ്, ആ സ്വീറ്റ് അമ്പഴം നമ്മള് ഇത് ബഡ് ചെയ്ത സ്വീറ്റ് അമ്പഴാണ്.
ബഡ് ചെയ്ത സീറ്റ് അമ്പതാണ്.
സ്വീറ്റ് അമ്പഴാണ്.
ഉം.
അത് എല്ലാ സമയത്തും കായ ഉണ്ടാവും.
ഉം.
എല്ലാ അതിനൊരു സീസൺ ഇല്ല, ഫുൾ ടൈം
ഉം. ഉം.
കായ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് ബഡ് ചെയ്തത്.
ഉം. ഇതൊക്കെ ബേറാപ്പിളാണ്.
അതെ അതെ. ബൈറാപ്പിളിന് നമുക്ക് രണ്ട് ഇത് വരുന്നുണ്ട്.
ഉം.
റെഡ് റെഡ് വെറൈറ്റി വരുന്നുണ്ട്, ഗ്രീൻ വെറൈറ്റി വരുന്നുണ്ട്.
ഉം. ഉം.
രണ്ടും നമ്മുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് ആണ്. രണ്ടിലും നിറയെ കായോട് കൂടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഉം.
കായുള്ള ഇതാണ്.
ഉം. ഉം.
റെഡിന് വരുന്നത് നൂറ്റി അമ്പതും ഗ്രീന് വരുന്നത്, ഗ്രീനാണ് കോമൺ ആയിട്ടുള്ളത്, ഗ്രീന് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്.
ഉം. ഉം.
നമ്മുടെ ഇതാ ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
സാധനം ഇഷ്ടം പോലെ ഉണ്ട്.
എല്ലാത്തിലും കായുണ്ട്, കായില്ലാത്ത പ്ലാന്റ് ഇല്ല.
എല്ലാത്തിനും ഇത് എങ്ങനെ ഏത് സീസണിൽ കഴിക്കുന്ന ഒരു ഐറ്റമാണിത്? ഇത്
അല്ലല്ലല്ല, ഈ ബേറാപ്പിളും ഇതുപോലെ തന്നെ എപ്പോഴും കായ്ച്ചുകൊണ്ടിരിക്കും, എപ്പോഴും കായ്ച്ചുകൊണ്ടിരിക്കും.
എപ്പോഴും കായ്ച്ചുകൊണ്ടിരിക്കുന്ന ഒരു
അതിന് സീസൺ ഇല്ല.
സീസണില്ല. ഇതൊക്കെ ഓറഞ്ച് കായ്ച്ചുകൊണ്ടിരിക്കുന്ന തൈകളാണല്ലോ അല്ലേ?
ആ
ഇതൊക്കെ കാണുന്നുണ്ടല്ലോ കായ്ച്ചിട്ടുള്ള. ഇത് സ്വീറ്റ് ഓറഞ്ച് ആണിത്.
അത് sweet orange, sweet orange,
sweet orange ആണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
sweet orange full എല്ലാ ചെടിയിലും ഇവിടെ ചുരുങ്ങിയതൊരു മുന്നൂറ് ചെടി നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്.
ഇതാ മുന്നൂറ് ചെടികളൊപ്പം ഇരിപ്പുണ്ട്.
മുന്നൂറ് ചെടിയിലും നമുക്ക് കായുണ്ട്, ഉണ്ട് മുന്നൂറ് ചെടിയിലും കായ.
ഉണ്ട്. ഈ സ്വീറ്റ് ഓറഞ്ച് എങ്ങനെ സ്വീറ്റ് സത്യത്തിൽ പറഞ്ഞ സ്വീറ്റ് ഉണ്ട് അതിൽ മധുരം ഉള്ളതാണോ?
സ്വീറ്റ് ഓറഞ്ച്, സ്വീറ്റ് മധുരമുള്ള ഓറഞ്ച് തന്നെയാണ് ഇത്. നമ്മള് നമ്മുടെ നാട്ടില്, പക്ഷെ നമ്മൾ കടയിൽ വാങ്ങിച്ച് ഇപ്പൊ നാഗ്പൂരിന്ന് വരുന്ന ഈ ഈ സമയത്ത് വരുന്ന ഓറഞ്ചിന്റെ ടേസ്റ്റ് അത്രയ്ക്ക് നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുമെന്ന് നമ്മൾ പറയില്ല.
ആ
പക്ഷെ ഇതിൽ ധാരാളം കായ ഉണ്ടാവും, അത്യാവശ്യം മധുരം ഉണ്ടാവും, അത്യാവശ്യം മധുരം ഉണ്ടാവും.
അത്യാവശ്യം മധുരം ഉണ്ടാവും.
നമ്മുടെ വീട്ടിൽ ഒരിക്കലും മധുരമില്ലാത്ത ഐറ്റം ഒന്നല്ല, ഇല്ല, അങ്ങനെ പ്രശ്നം വരും.
അത്യാവശ്യം മധുരം ഉള്ളൊരു ഐറ്റം തന്നെയാണിത്. ഒരു പ്രശ്നം വരില്ല,
പക്ഷെ നമ്മൾ കടയിൽ നിന്ന് ഇപ്പൊ ഈ സീസണിൽ കിട്ടുന്ന ആ മധുരം വേണമെന്ന് ആഗ്രഹിക്കാൻ പാടില്ല.
ആ ഒരു മധുരം ഉണ്ടാവില്ല.
അത് നമ്മുടെ നാട്ടിലായതുകൊണ്ട് അത് ആഗ്രഹിക്കാൻ പാടില്ല.
ആ ആ ആ ആ
അല്ലാതെ ഒരു നോർമലി ഒരു മധുരമുള്ള ടൈപ്പ് തന്നെയാണ് കഴിക്കാൻ.
ഉം. എന്തായാലും കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മധുരം ഇതിനുണ്ടാവും ഉണ്ടാവും.
അതുണ്ട്, ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉം അതുണ്ടാവും. ആ അത് ഗ്യാരണ്ടി തരുന്നുണ്ട് എന്തായാലും.
അത് അത് നമുക്ക് ഉറപ്പ് തരാൻ പറ്റും. അത് ഇതൊക്കെ നമ്മൾ ഇത്രയും വലിയ പ്ലാന്റിന് നമ്മൾ മുന്നൂറ്റമ്പത് രൂപയും ചെറിയ പ്ലാന്റിന് നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ഈ തൈക്കൊക്കെ എന്താ വില വരുന്നത്?
വൺ എയ്റ്റിക്കും ത്രീ ഫിഫ്റ്റിക്കും.
കൊടുക്കുന്നത് ഉം
വലിയ പ്ലാന്റ് വലിയത് കായ്ച്ചു നിൽക്കുന്ന ഇത്രയും പോകുന്ന ഇത്രയും വലുതിനാണ് മുന്നൂറ്റമ്പത് രൂപ, മറ്റതിന് നൂറ്റി എൺപത് രൂപയ്ക്ക്.
മുന്നൂറ്റമ്പത് രൂപ വരുന്നത്. ഉം ചെറിയ തൈക്ക് നൂറ്റമ്പത്.
അത് ചെറിയ തൈ എന്ന് പറയാൻ പറ്റില്ല, അതും പൊതുവെ ഇത് തൊട്ടപ്പുറത്ത് രണ്ടു തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല.
ഉം എന്നാ അതും നമുക്ക് കാണാം. ഇതാണ് അതിന്റെ ചെറിയ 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 തൈ എന്ന് പറയാൻ പറ്റില്ല ഇത്.
ആ ചെറിയ അത് കവറിലുണ്ടായിരുന്ന വ്യത്യാസം.